നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ബംഗളൂരുവിൽ മൂന്ന് മാസം പ്രായമുള്ള പെൺകുഞ്ഞിനും എട്ട് മാസം പ്രായമുള്ള ആൺകുഞ്ഞിനും H M P V virus ബാധ കണ്ടെത്തിയിരിക്കുകയാണ്. നഗരത്തിലെ ബാപ്റ്റിസ്റ്റ് ആശുപത്രിയിലാണ് സംഭവം റിപ്പോർട്ട് ചെയ്തത്. india ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ വൈറസും വ്യാപനവും സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. നിലവിൽ H M P V പ്രതിരോധിക്കാൻ വാക്സിൻ ഇല്ല എന്നത് ആശങ്ക വർദ്ധിപ്പിക്കുന്നു. H M P V എന്ന ഹ്യൂമൻ മെറ്റാപ് ന്യൂമോ വൈറസ് സാധാരണയായി പതിനൊന്ന് വയസ്സിന് താഴെയുള്ള കുട്ടികളിലാണ് കൂടുതലായി പടരുന്നത്. എല്ലാ ഫ്ലൂ സാമ്പിളുകളും പോയിന്റ് ഏഴ് ശതമാനവും H M P V ആണ്. എന്നാൽ ചൈനയിൽ കണ്ടെത്തിയ വൈറസിന്റെ സ്ട്രെയിൻ എന്താണ് എന്നതിനെക്കുറിച്ചുള്ള ഡേറ്റ ഇല്ലാത്തതിനാൽ കൂടുതൽ പരിശോധന ആവശ്യമാണെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ വ്യക്തമാക്കി. ഹ്യൂമൻ മെറ്റാപ് ന്യൂമോ വൈറസ് ചൈനയിലുടനീളം പടരുന്നു എന്നാണ് വിവിധ ന്യൂസ് ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കോവിഡ് സ്ഥിരീകരിച്ച് അഞ്ചു വർഷം പൂർത്തിയാകുന്നതിനിടെയാണ് പുതിയ വൈറസ് വ്യാപനം. വൈറസ് അതിവേഗം പടരുന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മഹാമാരിയാകാൻ സാധ്യത കൽപ്പിക്കുന്നതോ മറ്റ് പ്രദേശങ്ങളിലേക്ക് വളരെ വേഗത്തിൽ പടർന്നു പിടിക്കുന്നതോ ആയ വൈറസുകളെ ഒന്നും ചൈനയിൽ ഇതുവരെ കണ്ടെത്തിയതായി റിപ്പോർട്ടുകളില്ല. എങ്കിലും മലയാളികൾ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലുമുണ്ട് എന്നതിനാലും ചൈനയുൾപ്പെടെ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും പ്രവാസികൾ നമ്മുടെ നാട്ടിലേക്ക് എത്തുന്നുണ്ട് എന്നതിനാലും നാം ജാഗ്രത പുലർത്തേണ്ടതുണ്ട് എന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. ലഭ്യമായ വിവരങ്ങളനുസരിച്ച് മൂന്ന് തരത്തിലുള്ള വൈറസുകളാണ് ചൈനയിൽ ഭീതി പടർത്തുന്ന രീതിയിൽ വളരുന്നത്. ശ്വാസകോശ അണുബാധകൾ ഉണ്ടെങ്കിൽ അവയ്ക്ക് കാരണം ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് എന്നതാണ്. കോവിഡ് നയൻറ്റീന്റെ ചില വകഭേദങ്ങൾ, ഇൻഫ്ലുവൻസ എ വൈറസ് ബാധകൾ എന്നിവയെല്ലാം തന്നെ ശ്വാസകോശ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതാണ്. മഹാമാരിയായി മാറാത്തക്കവണ്ണം ഉള്ള ജനിതക വ്യതിയാനങ്ങൾ ഇവയിൽ ഒന്നിലും തന്നെ സംഭവിച്ചതായി ഇതുവരെ റിപ്പോർട്ടുകളൊന്നും തന്നെ വന്നിട്ടില്ല. എങ്കിലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നാം കരുതിയിരിക്കേണ്ടതുണ്ട്. കോവിഡ് വൈറസുമായി ഇതിന് വളരെയധികം സാമ്യമുണ്ട്. Covid nineteen H M P V വൈറസും SARS cove to വൈറസും എല്ലാ പ്രായത്തിലുള്ള ആളുകളിലും ശ്വാസകോശ രോഗത്തിന് കാരണമാകുന്നുണ്ട്. ചെറിയ കുട്ടികൾ, പ്രായമായവർ, ദുർബലമായ പ്രതിരോധശേഷിയുള്ള ആളുകൾ എന്നിവർക്ക് ഏറ്റവും അപകട സാധ്യതയുമുണ്ട്. രോഗലക്ഷണങ്ങളും സമാനം തന്നെയാണ്. ചുമ, പനി, മൂക്കിലെ ബുദ്ധിമുട്ട്, ശ്വാസതടസ്സം എന്നിവയാണ് എച്ച് എം പി വിയുമായി സാധാരണയായി ബന്ധപ്പെട്ട ലക്ഷണങ്ങൾ. കോവിഡ് നയൻറ്റീൻ വൈറസ് ബാധിച്ചവരിൽ കാണിക്കുന്ന ലക്ഷണങ്ങളെല്ലാം ഇവ തന്നെയാണ്. രണ്ട് വൈറസുകളും രോഗബാധിതനായ വ്യക്തിയിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് പകരുന്നത് ചുമ, തുമ്മൽ എന്നിവയിൽ നിന്നുള്ള സ്രവങ്ങൾ വഴിയും വ്യക്തിപരമായ അടുത്ത സമ്പർക്കത്തിലൂടെയുമാണ്. വൈറസുകളുള്ള വസ്തുക്കളിലോ പ്രതലങ്ങളിലോ സ്പർശിക്കുന്നതിലൂടെയും വായിലോ മൂക്കിലോ കണ്ണിലോ സ്പർശിക്കുന്നതിലൂടെയും ഇവ പടരുകയാണ്. വൈറസിനെ പ്രതിരോധിക്കാനും പിടിപെട്ടാൽ ചികിത്സ ലഭ്യമാക്കാനും മരുന്ന് കണ്ടെത്തിയിട്ടില്ല. അതിനാൽ രോഗപ്രതിരോധത്തിന് കുറഞ്ഞത് ഇരുപത് സെക്കൻഡെങ്കിലും സോപ്പും വെള്ളവും ഉപയോഗിച്ച് കൈകൾ കഴുകുക. കഴുകാത്ത കൈകൾ കൊണ്ട് കണ്ണുകൾ, മൂക്ക്, വായ എന്നിവ തൊടുന്നത് ഒഴിവാക്കുക. അസുഖമുള്ളവരുമായി അടുത്ത സമ്പർക്കം ഒഴിവാക്കുക. ജലദോഷം പോലുള്ള ലക്ഷണങ്ങളുള്ള രോഗികൾ ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും വായും മൂക്കും മൂടേണ്ടതാണ്. മറ്റുള്ളവരുമായി കപ്പുകൾ പങ്കിടുന്നതും പാത്രങ്ങൾ ഒരേ പാത്രങ്ങൾ തന്നെ ഭക്ഷണം കഴിക്കുന്നതും ഒഴിവാക്കുക.
ഇവയാണ് പ്രതിരോധ മാർഗങ്ങൾ. ഈ വൈറസിനെ കണ്ടെത്തിയത് രണ്ടായിരത്തി ഒന്നിൽ മാത്രമാണെങ്കിലും കഴിഞ്ഞ അമ്പത് വർഷത്തിൽ കൂടുതലായി കേരളം ഉൾപ്പെടെ ലോകത്തിന്റെ ഏതാണ്ട് എല്ലാ ഭാഗങ്ങളിലും പ്രത്യേകിച്ചും കുട്ടികളിൽ ഈ വൈറസ് വ്യാപനം ഉണ്ടായിട്ടുണ്ട്. നമുക്ക് തന്നെ മുൻപെല്ലാം വന്നുപോയ ജലദോഷപ്പനി ഈ വൈറസ് കാരണമാകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എച്ച് എം പി വിയെ അപകടകാരിയായ ഒരു പുതിയ വൈറസായി കാണാൻ കഴിയില്ല. കേരളത്തിലും കുട്ടികളിൽ ഈ വൈറസ് കൊണ്ടുള്ള അണുബാധകളും ചില അവസരങ്ങളിൽ ന്യൂമോണിയകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ Institute of Advanced Virology, National Institute of Virology, State Public Health Lab തുടങ്ങിയ സ്ഥാപനങ്ങളിൽ ഈ രോഗം കണ്ടെത്താനുള്ള സംവിധാനങ്ങളുമുണ്ട്. വൈറസിൽ കാര്യമായ ജനിതക വ്യതിയാനങ്ങൾ സംഭവിച്ചിട്ടില്ല എങ്കിൽ എച്ച് എം പി വി വളരെയധികം ഭീതി പരത്തുന്ന സാഹചര്യം സൃഷ്ടിക്കാൻ സാധ്യത കുറവാണ്. എങ്കിലും നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് കുട്ടികളിലും പ്രായമായവരിലും കാണപ്പെടുന്ന ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ കൃത്യമായി നിരീക്ഷിക്കേണ്ടതുണ്ട്. ഇതാണ് നിലവിൽ നാം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും. അതോടൊപ്പം തന്നെ ചൈന ഉൾപ്പെടെയുള്ള മറ്റു രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആളുകളിലും ശ്വാസകോശ സംബന്ധമായ രോഗലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുന്ന പക്ഷം അവരെയും പ്രത്യേകമായി നിരീക്ഷിക്കുന്നതാണ്. എന്നാൽ പ്രവാസികൾക്ക് പ്രത്യേകമായ നിയന്ത്രണങ്ങൾ ഒന്നും തന്നെ നിലവിൽ ആവശ്യമില്ല. വൈറസ് വിഭാഗങ്ങളിൽ രണ്ടാമത്തേതായ കോവിഡ് നയൻറ്റീന്റെ പുതിയ ജനിതക വ്യതിയാനങ്ങളാണ് മറ്റൊരു മഹാമാരിയാകാൻ സാധ്യത കൽപ്പിക്കപ്പെടുന്ന വൈറസുകളിൽ കോവിഡ് നയൻറ്റീന്റെ പുതിയ ജനിതക വ്യതിയാനങ്ങൾക്ക് ഇപ്പോഴും പ്രാധാന്യവുമുണ്ട്. അതുകൊണ്ട് തന്നെ ചൈനയിൽ ചർച്ച ചെയ്യപ്പെടുന്ന തരത്തിൽ ന്യൂമോണിയ രോഗം പടരുന്നുണ്ട് എങ്കിൽ അതിന് കാരണങ്ങളിൽ ഒന്ന് കോവിഡിന്റെ പുതിയ ജനിതക വ്യതിയാനങ്ങളാണെങ്കിൽ നാം കരുതിയിരിക്കണം. എങ്കിലും നേരത്തെ തന്നെ കോവിഡ് വന്നിട്ടുള്ള ആളുകൾക്കും കോവിഡ് രോഗത്തിനെതിരെ വാക്സിൻ സ്വീകരിച്ചിട്ടുള്ള ആളുകൾക്കും പുതിയ ജനിതക വ്യതിയാനം അപകടകരമായ രോഗാവസ്ഥ ഉണ്ടാക്കാൻ സാധ്യത കുറവാണ്. പക്ഷേ അണുബാധ പടരുന്ന സാഹചര്യമുണ്ടായാൽ പ്രായമുള്ളവരെയും രോഗികളെയും അത് ബാധിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ നാം കരുതിയിരിക്കണം. ഇനിയും പൂർണ്ണമായി അപ്രത്യക്ഷമായിട്ടില്ലാത്ത കോവിഡ് നയൻറ്റീൻ ജനിതക വ്യതിയാനങ്ങൾ തിരിച്ചുവരുന്ന സാഹചര്യം ഉണ്ടായാലും അതിനെ നേരിടാൻ കേരളം സുസജ്ജമാണ്. സംസ്ഥാനത്തെവിടെയും കോവിഡ് നയൻറ്റീൻ സമാനമായ ലക്ഷണങ്ങൾ ക്ലസ്റ്ററുകളായി രൂപപ്പെടുന്ന സാഹചര്യം നേരിടാൻ നാം തയ്യാറായിട്ടുണ്ട്. മൂന്നാമതേ ഒരു ചാൻസ് ഉള്ളത് ഇൻഫ്ലുവൻസ എ എന്ന വിഭാഗത്തിൽപ്പെടുന്ന പ്രാഥമികമായി ജന്തുക്കളിൽ നിന്നോ പക്ഷികളിൽ നിന്നോ ഉത്ഭവിച്ച് പിന്നീട് മനുഷ്യരിലേക്ക് കടന്നെത്തുന്ന ഇൻഫ്ലുവൻസ വിഭാഗത്തിൽപ്പെടുന്ന വൈറസാണ്. കേരളം ഇന്ന് ഏകാരോഗ്യ സമീപനത്തിലൂടെ നേരിടാൻ ശ്രമിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രോഗങ്ങളുടെ ഒരു വിഭാഗമാണ് ഇൻഫ്ലുവൻസ. മാത്രമല്ല, വിവിധങ്ങളായ വൈറസ് ബാധകളിൽ മഹാമാരികളാകാൻ ഏറ്റവും സാധ്യത കൽപ്പിക്കപ്പെടുന്നതും ഇൻഫ്ലുവൻസ വിഭാഗത്തിൽപ്പെട്ട പനികൾക്കാണ്. ചൈനയിൽ ഇപ്പോൾ പൊട്ടിപ്പുറപ്പെട്ടുകൊണ്ടിരിക്കുന്ന രോഗാണുബാധയിൽ ഇൻഫ്ലുവൻസ രോഗത്തിന് എത്രത്തോളം സ്വാധീനമുണ്ട്, ഉണ്ടെങ്കിൽ അത് ഏതുതരം ഇൻഫ്ലുവൻസ ആണ് തുടങ്ങിയ കാര്യങ്ങൾ പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. ഇൻഫ്ലുവൻസ രോഗവ്യാപനത്തെ പറ്റിയുള്ള നമ്മുടെ പ്രധാന ഉത്കണ്ഠ അത് ഗർഭിണികൾക്ക് അപൂർവമായെങ്കിലും അപകടം വരുത്താം എന്നതാണ്. അതിനാൽ ഗർഭിണികളായ സ്ത്രീകൾ മാസ്കുകൾ ഉപയോഗിക്കുകയും ശ്വാസകോശ അണുബാധയുള്ള ആളുകളിൽ നിന്നും അകലം പാലിക്കുകയും ചെയ്യേണ്ടതാണ്. ചൈനയിൽ നിന്നും പുത്തൻ രോഗങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ നാം പരിഗണിക്കേണ്ടതുണ്ട്.
ചൈനയിലുണ്ടാകുന്ന രോഗാണുബാധകളെ ലോകം മുഴുവൻ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതുകൊണ്ടും അതിന് കൂടുതൽ വാർത്താ പ്രാധാന്യം ഉള്ളതുകൊണ്ടും വാർത്തകൾ പർവ്വതീകരിക്കാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടായിരത്തിലുണ്ടായ സാഴ്സിന് ശേഷവും രണ്ടായിരത്തി പത്തൊൻപതിലുണ്ടായ കോവിഡ് നയൻറ്റീൻ മഹാമാരിക്ക് ശേഷവും ചൈനയുടെ രോഗനിരീക്ഷണ സംവിധാനം വളരെ ശക്തമായിട്ടുണ്ട് എന്നതിനാൽ സത്യത്തിൽ ഉണ്ടാകുന്ന അണുബാധകളുടെ സിംഹഭാഗവും ചൈന കണ്ടെത്തുന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ ഒരു വസ്തുത. ലോകത്തിലെ മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് വളരെ കൂടുതൽ കാലം ലോക്ക്ഡൌൺ അനുഭവിച്ച ഒരു രാജ്യമാണ് ചൈന. ഇതുകൊണ്ട് തന്നെ ഇപ്പോഴും കോവിഡ് നയൻറ്റീൻ സമൂഹത്തിൽ പൂർണ്ണമായും വ്യാപിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു വിലയിരുത്തൽ. നീണ്ടു നിൽക്കുന്ന ലോക്ക്ഡൌണുകൾ കോവിഡിന്റെ മാത്രമല്ല ഇൻഫ്ലുവൻസ, H M P V എന്നിവയോ ഉൾപ്പെടെയുള്ള രോഗങ്ങളുടെയും വ്യാപനം താൽക്കാലികമായി കുറയ്ക്കും. ലോക്ക്ഡൌൺ പിൻവലിക്കുമ്പോൾ പ്രസ്തുത അണുബാധകൾ തിരിച്ചു വരികയും ചെയ്യുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ബാധിച്ചുകൊണ്ടിരിക്കുന്ന വൈറസ് അണുബാധകൾ ചൈനയ്ക്ക് പുറത്ത് വളരെയധികം ഭീഷണി ഉയർത്താൻ സാധ്യതയില്ല എന്നാണ് വിലയിരുത്തൽ. എങ്കിലും നാം ജാഗ്രത കൈവെടിയാൻ പാടില്ല. ഹ്യൂമൻ മെറ്റാ ന്യൂമോണിയ വൈറസ് ഉൾപ്പെടെയുള്ള അണുബാധകൾ കുഞ്ഞുങ്ങളെയും പ്രായാധിക്യമുള്ളവരെയും കൂടുതൽ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റ് ഗുരുതരമായ രോഗങ്ങളുള്ളവർ, പാലിയേറ്റീവ് ചികിത്സ എടുക്കുന്ന ആളുകൾ തുടങ്ങിയവരെല്ലാം കൂടുതൽ ജാഗ്രത പുലർത്തണം. രോഗങ്ങളുള്ള സമയത്ത് കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടരുത്. ശ്വാസകോശ സംബന്ധമായ രോഗലക്ഷണങ്ങളുള്ളവർ തീർച്ചയായും മാസ്കുകൾ ഉപയോഗിക്കണം. നിലവിൽ ഭയപ്പെടേണ്ട യാതൊരു സാഹചര്യങ്ങളും ഇപ്പോൾ ഇല്ല. ചൈനയിലെ അവസ്ഥ നാം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും രീതിയിൽ മറ്റു പ്രദേശങ്ങളിലേക്ക് വ്യാപിക്കാൻ സാധ്യതയുള്ള രോഗാണുബാധ കണ്ടെത്തുന്ന പക്ഷം വളരെ വേഗത്തിൽ തന്നെ അതിനെ നിയന്ത്രിക്കാൻ നമുക്ക് കഴിയുമെന്ന് തന്നെ പ്രത്യാശിക്കാം. Malayalivartha Inside.